Hi friends, once again welcome back to another variety video of uh, Trip with Shinil. Guys, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ശനിയാഴ്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആപ്പിളിൻ്റെ പ്രൊഡക്റ്റ് എങ്ങനെ ആറ് പെർസെൻറ്റേജ് തുടങ്ങി ടെൻ പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടിൽ എങ്ങനെ ആപ്പിളിൻ്റെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു സ്കീം, അതിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഡിസ്കൗണ്ട് ഫോം അല്ലെങ്കിൽ ബാക്ക് ടു സ്കൂൾ അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് ഓഫർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിളിൻ്റെ ഇന്ത്യ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഓഫർ സ്കീം ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ വീഡിയോ കാണുക. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു വീഡിയോ ആണ്. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സ്റ്റുഡൻറ്റോ അങ്ങനെ ഏത് സ്റ്റുഡൻറ്റോ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഫാക്കൽറ്റികൾക്കും ടീച്ചേഴ്സിനും അതുപോലെ തന്നെ ഓഫീസ് റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, യൂണിവേഴ്സിറ്റി കോളേജ് റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഫാക്കൽറ്റികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണ്. അതായത് ആപ്പിളിൻ്റെ ഐപാഡോ അല്ലെങ്കിൽ മാക്കിൻ്റെ പ്രൊഡക്റ്റോ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് പെർസെൻറ്റേജ് തുടങ്ങി ടെൻ പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം എന്നുള്ള ഒരു ഓഫർ. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു വീഡിയോ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഒരു ഓഫർ ബേസ് ചെയ്തിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആപ്പിളിൻ്റെ ഓതറൈസ്ഡ് റീസെല്ലേഴ്സായ ഇമേജിൽ പോയിട്ട് ഞങ്ങളൊരു ഐപാഡ് പർച്ചേസ് ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളതാണ് നമ്മുടെ വീഡിയോ. ശരിക്കും ഐപാഡ് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ഐപാഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾക്ക് iPad Air, iPad tenth generation, iPad Pro, iPad mini അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾക്ക് അവർ നൽകുന്നത് സിക്സ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ്. അതുപോലെ തന്നെ ഇപ്പം H D F C credit card related ആയിട്ട് ഓഫേഴ്സ് ഒന്നുമില്ല. മാത്രമല്ല നമുക്ക് ഇരുപത്തിനാല് മാസത്തെ, അതായത് രണ്ട് വർഷത്തെ ഇ എം ഐ സ്കീമും ലഭിക്കുന്നുണ്ട്, ലോൺ സ്കീമും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെയാണ് ഞങ്ങളത് പർച്ചേസ് ചെയ്തത്. മുപ്പത്തിനാല് തൊള്ളായിരം ആയിരുന്നു അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള എമൗണ്ട്. അതിൻ്റെ അകത്ത് സിക്സ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് തന്നിട്ട് ബാലൻസ് എമൗണ്ടിലാണ് നമുക്ക് തന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐപാഡ് നമ്മൾ ഇന്നലെ പർച്ചേസ് ചെയ്തത്. അപ്പോൾ സ്റ്റുഡൻറ്റ് ഓഫറിലൂടെ പർച്ചേസ് ചെയ്താണ് നമ്മൾ മെയിനായിട്ട് പർച്ചേസ് ചെയ്തത്. ഈ പറഞ്ഞ ഇതാണ് ഇതാണ് യെല്ലോ കളറിലുള്ള ഐപാഡാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അപ്പോൾ ഇതിനുള്ളിൽ തന്നെ ഇതിൻ്റെ ചാർജിങ് കേബിള് അങ്ങനെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. ടെൻത്ത് ജനറേഷനാണ്. നമ്മൾ സ്റ്റാൻഡേർഡ് നമുക്ക് റീഡിങ് റീഡിങ് പർപ്പസാണ് ഉള്ളത്. അപ്പോൾ ഐപാഡിൻ്റെ എന്താണ് ഒരു അൺബോക്സിങ് ഞങ്ങൾ ശരിക്കും ആപ്പിളിൻ്റെ സ്റ്റോറിൽ വെച്ച് തന്നെ ചെയ്തായിരുന്നു. പിന്നെ അത് മാത്രമല്ല അവിടെ അല്പം തിക്കും തിരക്കായിരുന്നു, വേറെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ടായത് കാരണം നമുക്ക് അവിടെ വെച്ചൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ആപ്പിൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആപ്പിൾ I D അതുപോലെ തന്നെ അതിൻ്റെ സെറ്റിങ്സൊക്കെ ക്ലിയർ ആക്കാനുള്ളത് കാരണം അവിടെ വെച്ച് തന്നെ അവിടുത്തെ എക്സിക്യൂട്ടീവ്സിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മളത് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഒരു അൺബോക്സിങ് വീഡിയോ അല്ല, ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഓഫർ പറയാൻ വേണ്ടിയിട്ട് മാത്രം, സ്റ്റുഡൻറ്റ് ഓഫർ പറയാൻ വേണ്ടിയിട്ട് മാത്രം, അതുപോലെ തന്നെ അത് പർച്ചേസ് ചെയ്തത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത ആപ്പിൾ ഐപാഡ് എന്ന് പറയുന്നത്. ഇതാണ്.
ഇതുണ്ട്. അത് ഒരു യെല്ലോ കളറിലാണ്, യെല്ലോ ഷെയ്ഡ് എന്നാണ് അവർ പറയണമെങ്കിലും ഏകദേശം ഒരു ഗോൾഡൻ കളറിലാണ് സംഭവം വന്നേക്കണം. ഇതൊരു ടെൻത്ത് ജനറേഷൻ ഐപാഡാണ്. ഇതിന് ഇത് ടെൻത്ത് ജനറേഷൻ ആയതുകൊണ്ട് തന്നെ ഇതിന് സിം ഇടണ പരിപാടി ഇല്ല നമുക്ക്. പക്ഷേ ടെതറിങ് വൈഫൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റുഡൻറ്റ് ഓഫർ, സ്റ്റുഡൻറ്റ് ഓഫറിൽ ആറ് പെർസെൻറ്റേജ് തുടങ്ങി ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ആ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് മെയിനായിട്ട് വരുന്നത് മാക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോ പ്രോഡക്റ്റുകൾക്കാണ്. മാക്കിൻ്റെ മിനി പ്രോ അല്ലെങ്കിൽ മാക്കിൻ്റെ തന്നെ വിവിധ തരത്തിലുള്ള കമ്പ്യൂട്ടേഴ്സ്, അതിനൊക്കെ ഒരു ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ടാണ് ഉള്ളത്. അത് മാത്രമല്ല കുറച്ചും കൂടി വില കൂടിയ ഐറ്റംസ്, ഒരു തൊണ്ണൂറ്റെണ്ണായിരം എഴുപത്തെണ്ണായിരം രൂപയ്ക്കുള്ള ഐറ്റംസൊക്കെ പർച്ചേ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, അതുപോലെ തന്നെ ആപ്പിളിൻ്റെ ഇന്ത്യ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആപ്പിൾ തരുന്ന കുറച്ച് ഓഫേഴ്സ് ഉണ്ട്. ചില ഇയർപോഡ്സ് തരുന്നുണ്ട്, പ്ലേ പെൻസിൽ തരുന്നുണ്ട്. അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ഓപ്ഷൻസും ആപ്പിളിൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അത് വെബ്സൈറ്റിൽ കയറിയിട്ട് യൂണിഡേയ്സ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പോയി സ്റ്റുഡൻ്റ് ആണെന്ന് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ ഒരു വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല, നിങ്ങൾ ഡയറക്റ്റ് നിങ്ങളുടെ ആപ്പിളിൻ്റെ റീസെല്ലേഴ്സായ I planet, ഇമാജി, അവിടെ ഇമാജിൻ സ്റ്റോർ, അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ടെൻ പെർസെൻറ്റേജ് നിങ്ങൾ ഈ പറഞ്ഞ മാക്കിൽ കിട്ടും. അതുപോലെ തന്നെ സിക്സ് പെർസെൻറ്റേജ് ഐപാഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഐപാഡിൻ്റെ വിവിധ തരത്തിലുള്ള iPad tenth generation, Air, Pro, Mini, അതിനകത്തൊക്കെ നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്റ്റുഡൻസിന് മാത്രമല്ല ഫാക്കൽറ്റികൾക്കും കിട്ടുന്നുണ്ട്, അതുപോലെ ടീച്ചേഴ്സ് അങ്ങനെയുള്ളവർക്കൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വലിയ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. ജസ്റ്റ് നമ്മുടെ I D card, നമ്മുടെ സ്റ്റുഡൻ്റ് ആണെന്നുള്ള I D card കൊടുത്താൽ മാത്രം മതി. ഇൻ കേസ് പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള സിക്സ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇ എം ഐ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിബിൽ കറക്റ്റ് ആയിരിക്കണം, നിങ്ങളുടെ സിബിൽ സ്ട്രോങ് ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ വേറെ ആരുടെയെങ്കിലും ഇതിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു സിക്സ് പെർസെൻറ്റേജ് കുറയും, സ്റ്റുഡൻറ്റ് ഓഫറൊക്കെ മാറാം. അപ്പോൾ അതുകൊണ്ട് സ്റ്റുഡൻറ്റ് ഓഫറിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ സ്റ്റുഡൻറ്റ് ഓഫറിൽ പർച്ചേസ് ചെയ്യുന്ന ആരാണോ അയാൾക്ക് നല്ലൊരു സിബിലും കൂടി ഉണ്ടായിരിക്കണം. ഇനി നല്ല സിബിലാണെങ്കിൽ വേറെ എന്താ പറയുക, ഡൗൺ പേയ്മെൻറ്റ് ഒന്നുമില്ല, ഡൗൺ പേയ്മെൻറ്റ് ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഫുൾ പേയ്മെൻറ്റ് ലോണായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഡൗൺ പേ പേയ്മെൻറ്റ് ഒന്നും കൊടുക്കണ്ട, ഫുൾ പേയ്മെൻറ്റ് നമുക്ക് ലോണായിട്ട് നമുക്ക് കിട്ടുന്ന ഓപ്ഷനാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ടൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളുടെ സ്റ്റുഡൻറ്റ് I D മാത്രം കൊടുത്താൽ മതി. Student I D, PAN card, Aadhaar card, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം കൊടുത്താൽ മതി. Student I D, PAN card, Aadhaar card, ഈ മൂന്ന് കാര്യങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്റ്റുഡൻറ്റ് ഓഫർ കൃത്യമായിട്ട് അവെയിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഒരു സ്റ്റുഡൻറ്റിന് ഒരു വർഷത്തിൽ രണ്ട് ഐറ്റം പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് ഒരു വർഷത്തിൽ രണ്ട് ഐറ്റം പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് ഈ സ്റ്റുഡൻറ്റ് ഓഫറിലൂടെ. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇത്തരത്തിലുള്ള സ്റ്റുഡൻറ്റ് ഓഫേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് മൂന്ന് മൂന്ന് കാര്യങ്ങളിലാണ്. ഒന്ന്, നമ്മുടെ ആപ്പിൾ ഇന്ത്യ വെബ്സൈറ്റിലൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ഓഫർ കിട്ടും. ആപ്പിളിൻ്റെ റീസെല്ലേഴ്സിലൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ഓഫർ കിട്ടും. പിന്നെ അത് ഞാൻ പറഞ്ഞ ഇമാജിൻ സ്റ്റോർ, I planet, അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ആപ്പിൾ ആപ്പിളിൻ്റെ റീസെല്ലേഴ്സിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ലഭിക്കും. എന്നാൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റുകൾ വിൽക്കുന്ന എക്സ്ക്ലൂസീവ് അല്ലാത്ത ഇപ്പോൾ ജി നന്ദിലത്ത് ജി മാർട്ട് അല്ലെങ്കിൽ my G അല്ലെങ്കിൽ ഓക്സിജൻ, വിവിധ തരത്തിലുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ സ്റ്റുഡൻറ്റ് ഓഫർ ലഭിക്കില്ല. സ്റ്റുഡൻറ്റ് ഓഫർ എക്സ്ക്ലൂസീവായി ലഭിക്കുന്നത് ഈ പറഞ്ഞ റീസെല്ലേഴ്സിൽ നിന്നും അതുപോലെ തന്നെ ആപ്പിളിൻ്റെ വെബ്സൈറ്റിൽ നിന്നും മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Okay, thank.